Chalakudy S H L P സ്കൂളിലെ ഈ വിദ്യാലയത്തിലേക്ക് നവാഗതരായി കടന്നു വന്നിരിക്കുന്ന എല്ലാ കൊച്ചുമക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരിയായി കൂടുതൽ വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ നൂറ്റി പതിനൊന്ന് കുട്ടികളും മറ്റ് ക്ലാസ്സുകളിലേക്ക് ഇരുപത്തിയേഴ് കുട്ടികളുമായി നവാഗതരായി കടന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ക്ലാസ്സുകളിലേക്കും ഏഹ്, ധാരാളം കുട്ടികൾ ഏഹ്, ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരാനായിട്ട് ഇടവന്നിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തിയെട്ട് കുട്ടികളാണ് ഈ പുതിയ വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിലേക്ക് ഏറ്റവും സന്തോഷത്തോടു കൂടി കടന്നു വന്നിരിക്കുന്നത്. സമഗ്ര ഗുണമേന്മ പദ്ധതി നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഈ വർഷം നടപ്പിലാക്കാൻ ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പിന്നോക്കം നിൽക്കുന്ന കൊച്ചുമക്കളെ കണ്ടെത്തി അവർക്ക് കൂടുതൽ പരിശീലനം നൽകാനും അ- എല്ലാ കുട്ടികളെയും എഴുതാനും വായിക്കാനും പ്രാപ്തരാക്കുക എന്നതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഈ വർഷം പുതുതായി സ്പോർട്സ് പരിശീലനവും അതിനുവേണ്ടി പ്രത്യേക യൂണിഫോമും ഞങ്ങൾ സജ്ജ സജ്ജമാക്കിയിട്ടുണ്ട്. ക്ലാസ്സുകളിൽ മുതൽ നൽകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രത്യേകമായി ഒരു അധ്യാപികയെ കു- ഞങ്ങളുടെ ഈ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവന്ന് പരിശീലനം നൽകുകയും എല്ലാ കുട്ടികളെയും കായിക പരിശീലനത്തിന് പ്രാപ്തരാക്കുക എന്നുള്ളൊരു വലിയ ഉദ്ദേശവും ഈ വർഷം ഞങ്ങൾക്കുണ്ട്.
അനയ.
അനയ. ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാല്.
അപ്പൊ ഈ സ്കൂളില് മോക്ക് സ്കൂളിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇത്രയും കാലം വെക്കേഷനിൽ ഞങ്ങളുടെ കൂട്ടുകാരെ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു. പുതിയ ക്ലാസ്സിൽ വരുമ്പോ ഞങ്ങളുടെ പുതിയ ഫ്രണ്ട്സ് ഞങ്ങളുടെ സ്കൂളിൽ വരുമ്പോ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ ഇനി ഞങ്ങ ഇവിടെ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കുറേ പേരോട് കണ്ടു മീറ്റൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞാൻ ഭയങ്കര അധികം സന്തോഷമായി.
ഈ വിദ്യാലയ അന്തരീക്ഷത്തിൽ ഒത്തുകൂടിയിരിക്കുന്ന നമുക്ക് കുറച്ച് നിമിഷങ്ങൾ കൂടി ശാന്തരാകാം, സുസ്ഥരാകാം.
മയാ നിരാമയാ ഉന്മ നീ ദയാമയാ നന്മ നീ കൃപാമയാ നിൻ ശാന്തി സങ്കേതം, സ്നേഹമോ നിൻ ദാനസമ്പന്നം, വചനമോ നിൻ ശക്തി സമ്പൂർണം, ദർശനം നിൻ ഭാഗ്യദായകം, ചിന്മയ കരുണാമയ വിന്മയ നിരാമയ ഉന്മനി ദയാമയ നന്മനി കൃപാമയ നന്മനി കൃപാമയ.
ഞാൻ തുടങ്ങട്ടെ. പ്രവേശനോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ കൂട്ടായ്മയുടെ അധ്യക്ഷയായ ഇരിങ്ങാലക്കുട അൽവേർണിയ പ്രൊവിൻസിന്റെ അസിസ്റ്റന്റ് പ്രൊവിൻഷ്യലും വിദ്യാഭ്യാസ കൗൺസിലറുമായ റവറന്റ് സിസ്റ്റർ വിനയ ബാസ്റ്റ്യൻ, പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഞങ്ങളുടെ ഈ വിദ്യാലയത്തിന്റെ മാനേജർ ബഹുമാനപ്പെട്ട മദർ സിസ്റ്റർ ലിറ്റിൽ ഗ്രേസ്, അധ്യാപക പ്രതിനിധി ബഹുമാനപ്പെട്ട നിഷ ടീച്ചർ, ഈ ദിനത്തിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന വാർഡ് കൗൺസിലർ ശ്രീമതി നിത പോൾ, നമ്മുടെ ഈ തിരുഹൃദയ വിദ്യാലയത്തിലെ ഒരു ചെറിയ അനക്കം പോലും കൃത്യമായി അറിയാവുന്ന ഈ വിദ്യാലയത്തിന്റെ ഏതൊരാവശ്യത്തിനും സ്വാഗതം ചെയ്യാം. അതോടൊപ്പം തന്നെ നേരത്തെ ഒരു പോസ്റ്റർ നമ്മുടെ ഓഫീസ് റൂമിന് മുൻപിൽ ഒട്ടിക്കുകയും എല്ലാ കുഞ്ഞുമക്കളും ലഹരിമാരെയും പ്രത്യേകിച്ച് ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്ന മാർട്ടിൻ സാറിനെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞുങ്ങളെയാണ് ആദ്യമായി ഈ വിദ്യാലയത്തിൽ വന്ന എല്ലാ കുഞ്ഞുമക്കളും എഴുന്നേറ്റ് നിൽക്കാം.